എല്ലാവർക്കും നമസ്കാരം, മേക്ക് Studio യിലേക്ക് സ്വാഗതം. യൂറോ കപ്പിലെ സെമി പോരാട്ടങ്ങൾക്ക് നാളെ തുടക്കം. ഒന്നാം സെമി ഫൈനലിൽ ഇന്ത്യൻ സമയം പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് കരുത്തരുടെ പോരാട്ടത്തിൽ സ്പെയിൻ നേരിടുന്നു ഫ്രാൻസിനെ. ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് ടീമുകൾ മുഖാമുഖം വരുന്ന പോരാട്ടം. ഈ ഒരു യൂറോ കപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ താരം യുവതാരം ലാമിൻ യമാൽ സ്പെയിന് വേണ്ടി, ഒപ്പം മോഡേൺ ഫുട്ബോളിലെ കിടിലൻ താരം കിലിയൻ എംബാപ്പെ ഫ്രാൻസിന് വേണ്ടിയും ഒരേ സമയം കളിക്കളത്തിൽ നിർണായക പോരാട്ടത്തിൽ എത്തുന്നു. ഫ്രാൻസിനെ സംബന്ധിച്ച് യൂറോ കപ്പിൽ ഹാട്രിക് തികയ്ക്കാനുള്ള പോരാട്ടമാണ്. നാളെ ജയിച്ചാൽ, ഫൈനലിൽ കൂടി ജയിച്ചാൽ ഹാട്രിക് തികയ്ക്കാം, മൂന്നാം യൂറോ കിരീടം അവർക്ക് സ്വന്തമാക്കാം. സ്പെയിനെ സംബന്ധിച്ച് നാലാം യൂറോ കിരീടമാണ് അവർ ലക്ഷ്യമിടുന്നത്. സോ ദിദിയർ ദശാമിൻ്റെ ഫ്രാൻസിനോട് അത്ര എളുപ്പമാകില്ല സ്പെയിനിൻ്റെ പോരാട്ടം. സോ ഇന്ത്യൻ സമയം പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് എല്ലാവരും കാത്തിരിക്കുന്ന യൂറോ കപ്പിൻ്റെ ഒന്നാം സെമി ഫൈനൽ പോരാട്ടം. സ്പെയിനും ഫ്രാൻസും മുഖാമുഖം വരാൻ പോകുന്ന പോരാട്ടം നടക്കാൻ പോകുന്നത്. സോ ഇരു ടീമിലെ കുറച്ച് ശ്രദ്ധേയമായ താരങ്ങളെ നോക്കുകയാണെങ്കിൽ എസ്പെഷ്യലി ലാമിൻ യമാൽ ഈ ഒരു യൂറോ കപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ താരം തന്നെയാണ്. പതിനാറ് വയസ്സ് മാത്രമുള്ള ലാമിൻ യമാൽ എന്ന കുഞ്ഞു താരം ഈ ഒരു യൂറോ കപ്പിൽ സ്പെയിനിൻ്റെ ശരിക്കും മുന്നേറ്റ നിരയിലെ കുന്തമുന തന്നെയാണ് യമാൽ. പതിനാല് ചാൻസുകൾ ഇതിനോടകം തന്നെ ഈ ഒരു ടൂർണമെൻറ്റിൽ യമാൽ സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ഒപ്പം ഒരു ടൂർണമെൻറ്റ്, പ്രധാനപ്പെട്ട മേജർ ടൂർണമെൻറ്റിൽ ഒരു സ്പാനിഷ് താരത്തിൻ്റെ ഏറ്റവും വലിയ സ്റ്റാറ്റ് തന്നെയാണ് ഒരു പതിനാല് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളത്. ഒപ്പം അതോടൊപ്പം തന്നെ മൂന്ന് അസിസ്റ്റുകൾ, മൂന്ന് ഗോൾ അസിസ്റ്റുകളും ഈ ഒരു യൂറോ കപ്പിൽ സ്പാനിഷ് പ്ലെയർ ഇതിനോടകം തന്നെ സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. സോ ഫ്രാൻസിനെ നേരിടാനൊരുങ്ങുന്ന സ്പെയിനെ സംബന്ധിച്ച് അവരുടെ മുന്നേറ്റത്തിലെ കുന്തമുനയായിട്ടുള്ള ലാമിൻ യമാൽ തന്നെയാണ് ശ്രദ്ധാ കേന്ദ്രം. ഇനി ഫ്രാൻസിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം ഈ ഒരു യൂറോ കപ്പിൽ ഒരു ഓപ്പൺ പ്ലേ ഗോൾ പോലും നേടാനാകാതെയാണ് കിലിയൻ എംബാപ്പയുടെ സംഘം സെമി പോരാട്ടങ്ങളിലേക്ക് യോഗ്യത നേടിയിട്ടുള്ളത്. ക്വാർട്ടർ ഫൈനലിൽ കരുത്തരുടെ പോരാട്ടത്തിൽ പോർച്ചുഗലിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തകർത്താണ് ഫ്രാൻസിൻ്റെ വരവ്. യൂറോ കപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണ് ഒരു ടീം ഒരു ലീഗ് സ്റ്റേജിൽ ഓപ്പൺ പ്ലേ ഗോൾ ഒന്നുപോലും നേടാനാകാതെ സെമിയിലേക്ക് എത്തുന്നത്. ആകെ നേടാനായത് കിലിയൻ എംബാപ്പെ നേടിയ ഒരു പെനാൽറ്റി ഗോൾ മാത്രം. സോ ഓപ്പൺ പ്ലേയിൽ അത്ര മികച്ചതല്ല ഫ്രാൻസിൻ്റെ മുന്നേറ്റ നിര. അതിനാൽ തന്നെ സ്പെയിനെ പോലൊരു മികച്ച ഡിഫൻസുള്ള ടീമിനെതിരെ ദിദിയർ ദശാമിൻ്റെ സംഘം എങ്ങനെയായിരിക്കും അതൊക്കെ അഴിച്ചു പണിഞ്ഞ് സെറ്റാവാൻ പോകുന്നത്? ഇരു ടീമിലെയും സാധ്യത ഇലവൻ എന്ന് പരിശോധിക്കുകയാണെങ്കിൽ സ്പെയിനെ സംബന്ധിച്ച് യുനായി സൈമനായിരിക്കും ഗോൾ വല കാക്കാൻ പോകുന്നത്. Navas, Nacho Laporte, Cucurella, Olmo, Rodri, Fabian Ruiz, Lamine Yamal, Alma Alvaro Morata, Williams എന്നിങ്ങനെയായിരിക്കും സ്പെയിനിൻ്റെ പോസിബിൾ ലൈനപ്പ്. കാർവാജലും ലെ നൊർമാൻഡും ഒപ്പം പെഡ്രിയും സ്പെയിനിൻ്റെ നിരയിൽ ഉണ്ടായേക്കില്ല. ഫ്രാൻസിന് വേണ്ടി മാഗ്നാനായിരിക്കും ഗോൾ വല കാക്കാൻ പോകുന്നത്. ഈ ഒരു യൂറോ കപ്പിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ഗോൾ കീപ്പർ തന്നെയാണ് ഫ്രാൻസിൻ്റെ മാഗ്നാൻ.
Kounde, Saliba, Upamecano, Hernandez, N'Golo Kante, Tchouameni, Camavinga, ഗ്രീസ്മാനും കൊലോമുവാനും എംബാപ്പയും അടങ്ങുന്ന മൂവർ സംഘമടങ്ങുന്ന അറ്റാക്കിംഗ് ത്രയമായിരിക്കും ദിദിയർ ദശാം നിർണായക സെമി പോരാട്ടത്തിൽ ഫ്രാൻസിനെതിരെ ക്ഷമിക്കണം സ്പെയിനെതിരെ ഫ്രാൻസിന് വേണ്ടി ഇറക്കാൻ പോകുന്നത്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഫ്രാ സ്പെയിന് വേണ്ടി പെഡ്രി അടക്കമുള്ള താരങ്ങൾ കളിക്കില്ല. ഡെനി കർവാജാലിനും റോബിൻ ലൊമാൻഡിനും കഴിഞ്ഞ ക്വാർട്ടർ പോരാട്ടത്തിലെ മഞ്ഞക്കാർഡാണ് മഞ്ഞ യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷൻ മൂലം ഡാനി കോർവാജലും റോബിൻ ലേമോൻറ്റും ഫ്രാൻസിനെതിരെ നിർണായക സെമി പോരാട്ടത്തിൽ സ്പെയിൻ നിരയിൽ ഉണ്ടായേക്കില്ല. ഒപ്പം സൂപ്പർ താരം പെഡ്രി കളിക്കില്ല. അദ്ദേഹത്തിന് കഴിഞ്ഞ മത്സരത്തിൽ കാൽമുട്ടിനേറ്റ പരിക്ക് മൂലം അദ്ദേഹം നിർണായകമായ സെമി പോരാട്ടത്തിൽ സ്പെയിന് വേണ്ടി കളിക്കില്ല. സോ ഇതായിരിക്കും ഇരു ടീമുകളുടെയും സാധ്യത ഇലവൻ. ഇനി രണ്ടാം സെമി ഫൈനൽ നമുക്കറിയാം നെതർലാൻഡ്സും ഇംഗ്ലണ്ടും തമ്മിലാണ്. സോ ഇതാണ് Spain versus France match preview. Indian സമയം ചൊവ്വാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് സെമി പോരാട്ടം തുടങ്ങാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.